നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ കാലത്തിന് ശേഷമുള്ള വീഡിയോ ആണ്. കുറച്ച് ഫയൽസ് ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ലാഗ് വന്നിട്ട് ടെക്നിക്കൽ ഇഷ്യൂ ആണ്, റിസോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലുള്ള തടമ്പാട്ടുതാഴ എന്നുള്ള ലൊക്കേഷനിലാണ്. ഇയർ എൻഡ് ഓഫറായിട്ട് ഇഷ്ടം പോലെ വണ്ടികൾ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീലർമാർക്കും കൊണ്ടുപോകാം, കസ്റ്റമേഴ്സിനും കൊണ്ടുപോകാം. നല്ല കിടിലം പോലത്തെ റേറ്റിൽ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. 2018 മോഡൽ ഇഗ്നിസ് ഉണ്ട്. ഫുൾ ലോണും ക്യാഷ് ബാക്കും കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടി. 3.5 ലക്ഷം രൂപയ്ക്കും താഴെയാണ് റേറ്റ് വരുന്നത് സിംഗിൾ ഓണർ ഇഗ്നിസിന്. വെറും 1 ലക്ഷം രൂപ റേഞ്ചിൽ ഇയോണ് ഫുൾ ലോൺ തന്നെ കിട്ടുന്നുണ്ടാവും. ലോ ബഡ്ജറ്റ് വണ്ടി നോക്കുന്നവർക്കായിട്ട് ഫിഗോ പെട്രോൾ ഉണ്ട്. 2011 വണ്ടിയാണ്. റേറ്റ് വരുന്നത് 90,000 രൂപയ്ക്കും താഴെയാണ്. 80,000 രൂപയ്ക്ക് രണ്ട് കാറുകൾ, ഓൾട്ടോ ഉണ്ട്, നാനോ ഉണ്ട്. വാറന്റി വണ്ടി നോക്കുന്നവർക്കായിട്ട് ഫുൾ ലോണിൽ രണ്ട് ലോ കിലോമീറ്റർ ഓടിയ വണ്ടികളുണ്ട്. 2018 ബ്രെസ്സ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള VDI ഉണ്ട്. സ്വിഫ്റ്റ് VDI ആണെങ്കിൽ 2018 മോഡൽ തന്നെ ഫുൾ ലോൺ കിട്ടുന്നുണ്ടാവും. 2016 മോഡൽ VDI Brezza ഉണ്ട്. റേറ്റ് എത്രയാണെന്നറിയോ? വെറും 5.75 ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ട് ഫുൾ ലോൺ കിട്ടുന്ന റേറ്റ് ആണ്. അപ്പൊ നമ്മളോട് വണ്ടികളുടെ ഡീറ്റെയിൽസ് പറയാൻ അനൂപുണ്ട്. അനൂപ്, welcome to the show.
കാരണം
തൊട്ടടുത്തൊരു ന്യൂ കാറും കൂടെ ഉണ്ട്. നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ റേറ്റ് കൂടുതലാണെങ്കിൽ അങ്ങോട്ട് പോകാന്നുള്ളതല്ലേ? അല്ല, വീഡിയോ ഉണ്ടെങ്കിൽ ആൾക്കാർ അങ്ങോട്ടേക്ക് പോകും, ന്യൂ കാർ എടുക്കുമോ?
ഒരിക്കലുമില്ല.
ഒരിക്കലും ഇല്ല. ഓക്കെ, അപ്പോൾ കൂടെ ഒരു വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങാം. സോ മൊബൈൽ കിട്ടുന്ന വീഡിയോ. അപ്പോൾ നമ്മൾ ഇയർ എൻഡ് ഓഫറിനകത്തുള്ള ആദ്യത്തെ വണ്ടി അനൂപേ, 2018 മോഡൽ
ഇഗ്നിസ് സിഗ്മയാണ് വരുന്നത്.
ബേസ് മോഡലാണ്.
ബേസ് മോഡലാണ്. നമുക്ക് ഫുൾ ലോണിലൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഫുൾ ലോൺ മാത്രമല്ല, ക്യാഷ് ബാക്ക് വരെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
3.75 റേഞ്ചിൽ ലോണ് കിട്ടേണ്ടതാണ്.
ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
കുറച്ച് ടൈറ്റ് ആയിട്ട് പാർക്ക് ചെയ്തല്ലേ?
നമ്മൾ പ്രൈസ് വരുന്നതാണെങ്കിലും 3.5 രൂപയുടെ ഉള്ളിലായിട്ടാണ് വരുന്നത്.
ഓക്കെ, AC power steering, രണ്ട് പവർ വിൻഡോസ് ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരിക. രണ്ട് എയർ ബാഗ് വരുന്നുണ്ടാവും. നെക്സ സീരീസിലെ പ്രീമിയം വണ്ടിയെ കൊണ്ട്.
നെക്സ
ഇപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. റേറ്റ്
3.45-ന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
3.45-ന് 2018 ഇഗ്നിസ് കിട്ടുന്നുണ്ടാവും.
18 ഇഗ്നിസ്.
അതേസമയത്ത് എങ്ങനെയായാലും 18 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ്.
ആവറേജ് എന്തായാലും ആ ഒരു മൈലേജ് എന്തായാലും കിട്ടുന്ന.
വംശനാശം സംഭവിക്കുന്ന എഞ്ചിൻ. സ്വിഫ്റ്റ് കൈവിട്ട് പോയി, സ്വിഫ്റ്റ് ഡിസയർ കൈവിട്ട് പോയി.
സ്വിഫ്റ്റ് 3 സിലിണ്ടറായി,
KL 57 Koduvally വണ്ടി അല്ലേ?
സിംഗിൾ ഓൺ.
എടുക്കുന്നതൊക്കെ വിശ്വസിച്ചെടുത്തൂടെ? ഫ്ലഡ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലല്ലോ, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അതൊക്കെ നമ്മൾ 100% ചെക്ക് ചെയ്തെടുക്കുന്നത്. ഇല്ല ഇല്ല, അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഒന്നുമില്ല.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ കിടിലം പോലത്തെ വീഡിയോസ് വരുന്നുണ്ടോ. അനുപ, അടുത്ത വണ്ടി
അടുത്തത് 2011 മോഡൽ ഇയോൺ എറയാണ് വരുന്നത്.
KL 57 Koduvally registration ആണ്.
75,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇതാണെങ്കിൽ പ്രൈസ് വരുന്നത് 1.10 റേഞ്ചിലാണ്. നമുക്ക് മാക്സിമം ലോൺ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫുൾ ഓണൊക്കെ കയറാൻ പറ്റുമോ?
ഫുൾ ലോണൊക്കെ കയറും. പക്ഷെ നമുക്ക് ഇയർ കുറവായിരിക്കും, ഒരു 1.5 വർഷമൊക്കെ ലോൺ കിട്ടുള്ളൂ.
ഓക്കെ, റിന്യൂവലിൻ്റെ കാലാവധി വരെ നമുക്ക് ലോണിൻ്റെ ടെന്യൂർ കിട്ടത്തുള്ളൂ.
ലോൺ
AC power steering ആയിരിക്കും ഫീച്ചറായിട്ട് വരുന്നുണ്ടാവുക.
ആ സമയത്ത് പവർ വിൻഡോ വരുന്നില്ല എറയിൽ.
ഇതിപ്പോൾ പുതിയതായിട്ട് വന്ന വണ്ടിയാണോ? പൊടി പിടിച്ച് ഇറക്കുന്നതിനെ കൊണ്ട് ചോദിക്കുകയാണ്.
പുതിയ വന്ന വണ്ടിയാണ്, നമുക്ക് വാഷ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്.
ഓക്കെ,
ഇത് 2017 മോഡൽ നാനോ ടിക്സ്റ്റ് XT ആണ് വരുന്നത്.
HT എന്നുള്ളത് നാനോ ട്വിസ്റ്റിൻ്റെ അകത്തുള്ള ഫുൾ ഓപ്ഷൻ ആണ്. ഡിക്കി ഓപ്പൺ വരുന്നുണ്ടാവും.
ആ,
AC, power steering, power windows രണ്ടെണ്ണം. ഇത്രയ്ക്കായിരിക്കും ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് വരിക എന്ന് പറഞ്ഞാൽ.
നാല് പുതിയ നാല് ടയർ വരുന്നുണ്ട് അപ്പോളോൻ്റെ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്ററും വലിയ കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല, 50 ആ റേഞ്ചിൽ അങ്ങനെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് ഒന്ന് ചെക്ക് ചെയ്യണം, സിംഗിളോ സെക്കൻഡോ എന്നാണ് വരുന്നത്.
Okay. 2017 nano twist HT full option വണ്ടി. റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് വരുന്നത് 1.20 ആണ് പ്രൈസ് വരുന്നത്.
1.20. ഇനി കുറയും.
ആ, നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം കസ്റ്റമർ വരാണെങ്കിൽ.
ലോൺ കിട്ടില്ലല്ലോ.
ലോൺ കിട്ടില്ല, ഞാൻ അതൊന്നും ലോൺ കിട്ടില്ല.
അനൂപ്, അടുത്തത്?
അടുത്തത് 2018 മോഡൽ ഓൾട്ടോ 800 ആണ്. LXi ആണ് ഓപ്ഷൻ വരുന്നത്. 2 door power window, AC, power steering വരുന്ന മോഡലാണ്. ഇതിൻ്റെ ചെറിയൊരു ആക്സിഡന്റ് വെഹിക്കിൾ ആണ്. നമുക്ക് ആ ഒരു പ്രൈസിന് ആ പ്രൈസ് ബെനിഫിറ്റിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ എത്രയുണ്ട്?
കിലോമീറ്റർ ആണെങ്കിൽ 70,000 കിലോമീറ്റർ ആ റേഞ്ചിലേ ഓടിയിട്ടുള്ളൂ.
കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണോ?
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആക്സിഡന്റ് വെഹിക്കിൾ ആണെങ്കിൽ അത് കമ്പനി ഹിസ്റ്ററിയിലുണ്ടോ?
ആ, ഹിസ്റ്ററിയിലുണ്ടാവും. നമുക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്ത് നോക്കാം.
കമ്പനി തന്നെ ഫുള്ള് വർക്ക് എടുത്തിട്ടുള്ളത്.
ആ, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കമ്പനി ആണോന്നുള്ളത്.
എടുക്കുന്ന ആൾക്ക് ആക്സിഡന്റ് വെഹിക്കിൾ ആയതിനെ കൊണ്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ?
ഇല്ല, നിലവിൽ വർക്കൊക്കെ എടുത്ത വണ്ടിയാണ്. കസ്റ്റമർ എടുക്കുകയാണെങ്കിൽ വേറെ വർക്കൊന്നും എടുക്കാനില്ല.
ഓക്കെ. ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ മേജർ ആക്സിഡന്റ് ആണോ അല്ലെങ്കിൽ
ആ, വൺ സൈഡ് ആ അപ്പുറം സൈഡിൽ വർക്ക് എടുത്തിട്ടുണ്ട്.
അപ്പുറം സൈഡിൽ വർക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ.
വർക്ക് എടുത്തിട്ടുണ്ട്.
അപ്പോൾ 2018 വണ്ടി സാധാരണ നമ്മൾ കാണുന്ന റേറ്റിനേക്കാളും കുറച്ച് കൊടുക്കൂ.
നോർമലി ആ കുറച്ച് കൊടുക്കാം നമുക്ക്. നോർമലി ഒരു ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടിക്കാണെങ്കിൽ, ക്വാളിറ്റി ഉള്ള വണ്ടിക്കാണെങ്കിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 2.75 3 റുപ്യേൻ്റെ ഒക്കെ അടുത്ത് വില വരുന്ന മോഡലാണ്. അതാണ് നമുക്കൊരു ആ റേഞ്ചിൽ വരുന്നതാണ്.
2.5, 2.75, 3,
നമുക്ക് ഇത് ഒരു 1.90 2 റുപ്യേൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഒരു 1.95-നൊക്കെ കൊടുക്കാം ലാസ്റ്റ്.
1.95, 1.95-ന് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ? 2.25, 2.40 വരെ ലോണ് കയറേണ്ടതാണ്.
ആ, 2.25 2.5 വരെയൊക്കെ ലോണും കയറും.
ക്യാഷ് ബാക്ക് ഉൾപ്പെടെ കിട്ടുന്നുണ്ടാവും.
ആ, കിട്ടുന്ന വണ്ടിയാണ്.
പക്ഷേ ആക്സിഡന്റ് വെഹിക്കിൾ ആണ്, അതിനെപ്പറ്റി ഐഡിയ ഉള്ളവർ എടുക്കുക. അപ്പം നിലവിൽ റണ്ണിങ്ങിൽ ആക്സിൽ തെറിക്കുക അല്ലെങ്കിൽ അലൈൻമെന്റ് തെറ്റുക.
ആ, നോക്കിയിട്ട് എടുക്കാം. ഇല്ല, നിലവിൽ ഓടിക്കാനും പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ,
ഓടിച്ച് നോക്കി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കാം.
ശരി.
അടുത്ത് 2018 മോഡൽ ഡീസൽ സ്വിഫ്റ്റ് ആണ് വരുന്നത്. VD ആണ് ഓപ്ഷൻ വരുന്നത്. 70,000 കിലോമീറ്റർ ആ റേഞ്ചിലാണ് ഓടിയത്.
Company history.
ആ, കമ്പനി ഹിസ്റ്ററി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ, അങ്ങനെ ഒരു ഗുണമുണ്ടല്ലോ, ഇവിടെ വന്നാൽ ഡയറക്റ്റ് കമ്പനി ഹിസ്റ്ററി നിങ്ങൾ തന്നെ എടുത്തു തരും.
ഇതാണ്. ആ, നമുക്ക് മാരുതിൻ്റെ ഏത് വണ്ടിയാണ് നമുക്ക് ഹിസ്റ്ററി ഇവിടെ ചെക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഇത് വേരിയൻ്റ് ഏതാ വരുന്നത്?
കസ്റ്റമറിന് നേരിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും.
LDI, VDI?
ഇത് VD ആണ് വരുന്നത്, മിഡിലാണ് വരുന്നത്.
VDI എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
വണ്ടി മൊത്തം ടൈറ്റ് ആയിട്ടാണ് പാർക്ക് ചെയ്തത്.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ.
കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ എടുത്തതിനേക്കാളും വണ്ടി ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേ സമയത്ത് വണ്ടി ഒരു സൈഡിൽ കൂടെ കൂടിയിട്ടുമുണ്ട്,
നമുക്ക് ഈ മാസാവസാനമൊക്കെ ആകുമ്പോഴേക്ക് ഇനിയും വണ്ടികൾ കയറാനുണ്ട്.
കയറാനുണ്ട്.
മന്തിൻ്റെ ആകുമ്പോഴേക്ക് കൂടുതൽ ഇല്ല, മേജറായിട്ടും ഗ്ലാസ് ബോണ്ട് കാര്യങ്ങളൊന്നും മാറിയിട്ടൊന്നുമില്ല.
ഓക്കെ. ഇതിന് റീപ്ലേസ് എന്തെങ്കിലും പറയാത്ത രീതിയിലുണ്ടോ? ഒന്നുമില്ല. ഇല്ല.
നമുക്ക് വണ്ടി നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും കസ്റ്റമർ.
KL 18 Vadakara registration ആണ്. റേറ്റ് എത്രയാണ്? ലോൺ എത്രയാണ്
ലോണൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 6 ലക്ഷം രൂപ വരെയൊക്കെ ലോൺ കിട്ടും.
വണ്ടിക്ക് റേറ്റ് വരുന്നത്?
റേറ്റ് ആണെങ്കിൽ നമുക്കൊരു 5.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
പറഞ്ഞു തിരിഞ്ഞു പോയോ? ഇല്ലല്ലോ.
ഇല്ലില്ല.
ഓക്കെ. അനുപ, 80,000 രൂപയ്ക്ക് രണ്ട് വണ്ടി എന്നുള്ളതിൽ ഫസ്റ്റത്തെ വണ്ടി KL 18 registration വരുന്ന നാനോ
ഇത് വരുന്നത് 2013 മോഡലാണ് വണ്ടി. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്. കിലോമീറ്റർ ആണെങ്കിലും ആകെ 50,000 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
LX CX standard LX എന്നുള്ള അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ്.
LX ആണ് വരുന്നത്. ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എല്ലോയ്സ് വരുന്നുണ്ടാവും.
2 door power window, AC ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല.
പവർ സ്റ്റിയറിംഗ് ട്വിസ്റ്റിലേക്കാണ് വരുന്നത്.
ഡിസ്പ്ലേക്കാണ് വരുന്നത്.
624 cc engine, 20-ൻ്റെ മുകളിൽ മൈലേജും കിട്ടുന്നുണ്ടാവും. 20ഒക്കെ എന്തായാലും 18 രൂപ എന്തായാലും കിട്ടുന്നുണ്ടാവും.
ആ, മൈലേജും ഉണ്ടാവും. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
എടുക്കുന്നവർക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ചെറിയ ബഡ്ജറ്റിൽ വരുന്ന കുഞ്ഞൻ കാറല്ലേ?
ആ, ശരി കാറ്.
ശരി, ഇനി അടുത്തത് ആൾട്ടോ അല്ലേ?
ആ, ആൾട്ടോ.
ഡീറ്റെയിൽ എങ്ങനെയാ?
വണ്ടി വരുന്നത് 2003 മോഡലാണ്.
ഈ ബമ്പർ ചെറുതായിട്ടൊന്ന്
ബമ്പർ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടാവും. പിന്നെ നമ്മൾ ചെറിയ പൈസ കൊടുക്കുന്ന വണ്ടിയാണ്.
ഓക്കെ
മെക്കാനിക്കലി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ബമ്പറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടാവും.
ഓക്കെ.
വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പേപ്പർ ആണെങ്കിൽ 2028 വരെ ടാക്സ് ഉണ്ട്. 25 ലാസ്റ്റ് വരെ റിന്യൂവലും വരുന്നുണ്ട്.
AC working ഉണ്ടോ?
AC compressor പിടിക്കേണ്ട, കൂളിംഗ് കുറവാണ്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഗ്യാസ് അടിച്ചാൽ കിട്ടുമോ?
ചിലപ്പോൾ ഗ്യാസ് ലീക്കോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ഓക്കെ, ശരി. 40,000 രൂപ റേഞ്ചിലാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്.
റേറ്റ് വരുന്നത്.
റിന്യൂവൽ ഇനിയിപ്പോൾ ഒരു എത്ര ചാർജ് വരുന്നുണ്ടാവും? 1000 2000?
റിന്യൂവൽ എടുക്കാൻ ടാക്സ് ആണ് ഇതിൻ്റെ കൂടുതൽ എമൗണ്ട് വരിക. ഏകദേശം വലിയ എമൗണ്ട് വരിക. റിന്യൂവൽ എടുക്കാൻ വലിയ പൈസ ഒന്നും വരില്ല, വലിയ പൈസ വരില്ല, ചെറിയ പൈസ വരുള്ളൂ.
വലിയ പൈസ വരില്ല. ഓക്കെ.
അടുത്ത നമുക്ക് ലോ ബഡ്ജറ്റിൽ വരുന്ന വണ്ടിയാണ്. 2011 മോഡൽ ഫിഗോ പെട്രോൾ ആണ് വരുന്നത്. മിഡിൽ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ഡ്യൂറ ടെക് എന്നുള്ള എഞ്ചിനാണ്. ഡീസൽ ഡ്യൂറ ടോർക്ക് വെച്ച് നോക്കുന്ന നേരം മെയിൻ്റനൻസ് കുറവാണ്, മൈലേജ് കുറവാണ്, അത്യാവശ്യം കംഫർട്ട് കുറവാണ്.
മൈലേജ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് ഉണ്ടാവും. മൈലേജ് അത്യാവശ്യം കുഴപ്പമില്ല.
മൈലേജ് ഡീസലിന് 20 22 ഒക്കെ കിട്ടുന്നേരം ഇതിന് 13 15 കിട്ടും.
ആവറേജ് ഒരു
കുറവല്ലേ ഇത്? ഫീച്ചർ സൈഡിൽ ഈ ഒരു ഷേപ്പിൽ രണ്ട് പവർ വിൻഡോസേ വരുള്ളൂ.
ഡീസലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
AC power steering, front two door power windows, inbuilt stereo 3 ആയിരിക്കും വരുന്നുണ്ടാവുക.
സെറ്റും റിയർ വൈപ്പർ ഡിഫോഗറൊക്കെ വരും.
അത്യാവശ്യം നാല് പുതിയ ടയർ തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിൽ നാല് പുതിയ ടയർ കാണുന്നുണ്ട്.
ടയർ കുഴപ്പമൊന്നുമില്ല.
റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്? 2011 ഫിഗോ പെട്രോൾ വണ്ടിക്ക്
ഒരു 1 ലാഖിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
1 ലാഖിനുള്ള എത്രയാ?
നമുക്ക് 90 റുപ്യക്കൊക്കെ കൊടുക്കാം.
1 ലാഖിനുള്ള 50 ഉണ്ട്, 60 ഉണ്ട്, 70 ഉണ്ട്. ലോണ് പറയാൻ പറ്റുമോ 90,000 രൂപയ്ക്ക്?
90-ന് കൊടുക്കാം നമുക്ക്. ലോണൊന്നും പറയാൻ പറ്റില്ല. Ready cash, ready cash.
Ready cash. Anuva Brezza,
2016 model ഡീസലാണ്.
ഇത് ഫുള്ള് പൊടി പിടിച്ചിറക്കുന്നത് വണ്ടീനെ.
നമുക്ക് പുതിയ വന്നിട്ടുള്ളൂ വണ്ടി, ഇപ്പം ഇന്നലെ എത്തിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, ശരി.
വാഷ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. ഇത് 2016 മോഡൽ ഡീസലാണ് വരുന്നത്. VDI ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
കിലോമീറ്റർ സൈഡ് നോക്കുകയാണെങ്കിൽ 1.10 ഓടിയിട്ടുണ്ട്. കമ്പനി
ഫിയാറ്റിൻ്റെ എഞ്ചിനാണ്, കാര്യമായിട്ട് വലിയ കുഴപ്പമൊന്നും വരാനില്ല എഞ്ചിനിൽ.
ഇല്ല, അങ്ങനത്തെ വേറെ ഓടിക്കാൻ പ്രശ്നങ്ങളൊന്നുമില്ല നിലവിൽ. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ് കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്. 16 ബ്രെസ്സ മാനേജർ സൂചന തന്നിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല കിടില റേറ്റ് ആണ്, ഡീലർമാർക്ക് വരെ കൊണ്ടുപോകാൻ പറ്റുന്ന വിലയാന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല നല്ല വിലപ്പാകത്തുള്ള തന്നെ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
എത്രയാ?
നമുക്കൊരു 5.65-ന് കൊടുക്കാം.
5.65-നും കുറയൂ?
നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. നേരിട്ട് വരികയാണെങ്കിൽ 6 റുപ്യ റേഞ്ചിൽ ലോണും കിട്ടും.
ലോണ് 6 റുപ്യ അടുപ്പിച്ച് ലോണ് കയറും.
16 ഡീസലിന്.
അതേസമയത്ത് ഫ്ലഡ്, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നമില്ല. കമ്പനി ഹിസ്റ്ററിലാണ്.
VDI എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്. AC power steering, four door power windows, single air bag വരുന്നുണ്ടോ?
സിംഗിൾ എയർ ബാഗ് വരും.
ഓക്കെ, വിശ്വസിച്ചെടുക്കാൻ പറ്റും?
എടുത്തെടുക്കാം നമുക്ക് ഹിസ്റ്ററി എടുത്ത് തീർച്ചയായിട്ടും നമുക്ക് കസ്റ്റമർക്ക് ഹിസ്റ്ററി വരെ കാണിച്ചു കൊടുക്കാം.
കസ്റ്റമർ എന്നുള്ള രീതിയിൽ വിശ്വസിച്ചെടുക്കാൻ പറ്റുമോ? ഓക്കെ.
17 മോഡൽ ഇയോൺ മാഗ്ന പ്ലസ് ആണ് വരുന്നത്.
മാഗ്ന പ്ലസ് എന്നുള്ളത് അന്നിറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന വേരിയന്റ് ആണ്. ടയർ സൈസിൽ വ്യത്യാസം ഉണ്ടാവും.
ഫ്രണ്ടിൽ ടു ഡോർ പവറിൻഡോ ഇൻബിൽഡ് സെറ്റ് കാര്യങ്ങളൊക്കെ വരും. ഇതാ
13 ഇഞ്ച് ടയേഴ്സ് ആയിരിക്കും വരിക. ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലുണ്ടാവും. ഇയോണിന് മേജറായിട്ട് ആൾക്കാർ വരുന്ന കംപ്ലൈന്റ് അതാണ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
അടി ഇത് കിലോമീറ്റർ സൈഡ് നോക്കുകയാണെങ്കിൽ വളരെ ലോ കിലോമീറ്റർ വണ്ടിയാണ്.
എത്രയുണ്ട്?
ആകെ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, മാഗ്ന പ്ലസിൽ വരുമ്പോൾ ഇൻബിൽറ്റ് സ്റ്റീരിയോ എക്സ്ട്രാ വരുന്നുണ്ട്.
അഡീഷണൽ വരും.
13 ഇഞ്ച് ടയേഴ്സിന്റെ കാര്യം പറഞ്ഞു.
കിലോമീറ്ററാണ് മെയിനായിട്ട് ഹൈലൈറ്റ് വരുന്നത്. ആകെ സിംഗിൾ ഓണർ വണ്ടി, ആകെ 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ അല്ലേ? ആകെ 30,000 ഓടിയിട്ടുള്ളൂ. ഓക്കെ, വലിയ വിലയ്ക്ക് അപ്പോൾ?
ഇല്ല, വലിയ വില എന്ന് പറയാനില്ല. നമ്മളെടുത്തു അത്യാവശ്യം നല്ല വിലയ്ക്ക് എടുത്താണ്. ആ ഒരു കിലോമീറ്റർ ആയതുകൊണ്ട് നമ്മൾ പ്രൈസ് വരുന്നത് 2.40 ആണ്. നമുക്കൊരു കസ്റ്റമർ വരികയാണെങ്കിൽ നോക്കിയിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമ്മൾ മുന്നേ ഇവിടെ നിന്ന് വീഡിയോ ചെയ്തപ്പോഴൊക്കെ അതിൻ്റെ അകത്ത് 2016 ഇയോണ് 2017 ഇയോണൊക്കെ 2 ലക്ഷം രൂപയ്ക്കും അതിന് താഴെയും ഇവിടെ കണ്ടിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പക്ഷെ കിലോമീറ്റർ 60 70 80 പറഞ്ഞാൽ മാറിപ്പോയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടാവും. ഇത് ഒരു ആ ഒരു കിലോമീറ്റർ ആയതുകൊണ്ടാണ് ആ ഒരു പ്രൈസ് വരുന്നത്. കസ്റ്റമർക്ക് വന്ന് ഓടിച്ചു നോക്കി അതിൻ്റെ നമുക്ക് കുറച്ച് കൊടുക്കാം ചെറുതായിട്ട്.
കുറച്ച് കൊടുക്കില്ല എന്തായാലും റേറ്റ്. 2.25 റേഞ്ചിൽ ലോണ് കിട്ടേണ്ടതാണ്.
ലോണും ചെയ്ത് കൊടുക്കാം.
ശരി.
അടുത്ത 2019 ലാസ്റ്റ് 20 രജിസ്ട്രേഷൻ വരുന്ന സ്വിഫ്റ്റ് പെട്രോളാണ് വരുന്നത്. VX എന്ന വേരിയൻ്റ് ആണ് വണ്ടി വരുന്നത്.
2020 മൂന്നാം മാസം രജിസ്ട്രേഷൻ അല്ലേ? KL 18 Vadakara registration ആണ്. ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സിംഗിളോ സെക്കൻഡോ ആണ് വരുന്നത്. നമുക്കൊന്ന് ഡബിൾ ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ,
നിലവിൽ വാറണ്ടി വരുന്ന വണ്ടിയാണ്. 6 മന്ത് വാറണ്ടി വരും. 3 സർവീസ് 6 മന്ത് വാറണ്ടി വരും.
എത്ര 6 മാസമാണോ വാറണ്ടി ഉള്ളത്? റീപ്ലേസ് ആക്സിഡന്റ് ഹിസ്റ്ററി എന്താ ഉള്ളത്?
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
എയർ ബാഗ് ചെക്ക് ചെയ്ത് നോക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല.
ഓക്കെ, റേറ്റ് എങ്ങനെയാണ് 2019 20 സ്വിഫ്റ്റ് VXIക്ക്?
റേറ്റ് ആണെങ്കിൽ നമുക്ക് 5.75 വരുന്നത്. നമുക്കൊരു കസ്റ്റമർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
ഓക്കെ, ഫുൾ ലോണൊക്കെ പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഫുൾ ഓൺ, നല്ല പ്രൊഫൈൽ കസ്റ്റമറാണ്, ഫുൾ ഓൺ വരെ ചെയ്ത് കൊടുക്കാം.
ശരി. അനുപ രണ്ട് സ്വിഫ്റ്റ് ഉണ്ട്, രണ്ടിനും ഡീറ്റെയിൽ ഒരുമിച്ച് പറയാം.
ഓ,
ഡീറ്റെയിൽ എങ്ങനെയായിരുന്നു?
ഇത് വരുന്നത് 2009 മോഡലാണ്. റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്.
KL 46 registration, diesel, രണ്ടും LD VD LXLC.
diesel രണ്ടും VD ആണ് വരുന്നത്. പക്ഷേ 2009 അഡീഷണൽ അലോയ് ചെയ്തിട്ടുണ്ട് customer.
Okay, after market എല്ലാം ചെയ്തിട്ടുണ്ട്.
അലോയ് ചെയ്തിട്ടുണ്ട്.
2009 വണ്ടി പറയുമ്പോൾ റിന്യൂവൽ തെറ്റിയതാണോ അല്ലെങ്കിൽ പുതിയ റിന്യൂവൽ 2029 വരെ റിന്യൂവൽ ഉണ്ടാവും അല്ലേ?
അല്ല അല്ല, പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്. പേപ്പർ ഉണ്ടാവും.
ഒരു LCD screen extra additional ആയിട്ട് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. 4 door power windows, AC, power സ്റ്റിയറിംഗും വരുന്നുണ്ടാവും.
power steering എല്ലാം വർക്കിംഗ് തന്നെയാണ്.
എല്ലാം വർക്കിംഗ് അല്ലേ? ഓക്കെ, ചെറിയ രീതിയിലൊന്ന് വണ്ടി ഒന്ന് കുട്ടപ്പനാക്കാനുണ്ട്.
ഒന്ന് പോളിഷ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കാൻ ഉണ്ടാവും.
ശരി, അടുത്തത് 2010 മോഡൽ KL 56 Koyilandy registration,
ഇതും ഡീസലാണ് വരുന്നത്.
VDI തന്നെ അല്ലേ?
VDI തന്നെയാണ് വരുന്നത്.
ഓക്കെ, ഇതിൻ്റെ അകത്ത് ചെറിയൊരു വീൽ കപ്പ് അഡീഷണൽ ആയിട്ട് ആഫ്റ്റർ മാർക്കറ്റ് എന്നൊക്കെ വേണേൽ പറയുന്ന രീതിയിൽ വൈഡ് റിമൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. റിന്യൂവൽ ഇതിന് എന്നാ വരുന്നുണ്ടാവുക?
ഇത് റിന്യൂവൽ ഒരു 4-5 മാസം കൂടിയാണ് പേപ്പർ ഉള്ളത്.
ഓക്കെ, ഇത് രണ്ടിനും കൂടെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്ക് 2010 ആണെങ്കിൽ 1.65 വരുന്നത്.
2010 മോഡൽ സ്വിഫ്റ്റ് 1.65.
65.
അനുപ 2010 1.65, 2009 മോഡൽ സ്വിഫ്റ്റ് പുതിയ റിന്യൂവൽ റേറ്റ് എത്ര കൊടുക്കും?
നമുക്ക് 1.55-ന് കൊടുക്കാം.
1.55.
5 5 പുതിയ പേപ്പർ എടുത്ത വണ്ടി.
പുതിയ പേപ്പർ എടുത്ത വണ്ടി അല്ലേ? എടുക്കുന്ന ആകെ രണ്ട് വണ്ടിക്ക് നിലവിലുള്ള കണ്ടീഷനൊക്കെ?
ഇല്ല, മെക്കാനിക്കൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയൊന്ന് വൃത്തിയാക്കാനേ ഉണ്ടാവുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ശരി.
നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കാം. അടുത്ത 2019 മോഡലാണ് വരുന്നത്. എക്സ്പ്രസ് വരുന്നത് VXI എന്ന ഓപ്ഷനാണ്.
KL 11 Kozhikode registration ആണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
LXI VXI ഏതാ വേരിയന്റ്?
VXI ആണ് വരുന്നത്.
ഓക്കെ, ഫുൾ ഓപ്ഷൻ തൊട്ട് താഴല്ലേ?
അതെ അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ആണെങ്കിൽ 40 സംതിങ് കിലോമീറ്റർ, 50,000-നുള്ളിൽ ഓടിച്ചുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടി കേട്ടോ.
വാറണ്ടി കിട്ടുമോ?
അണ്ടർ വാറണ്ടി ഉള്ള വണ്ടി.
2019 എസ്പ്രസോ വാറണ്ടി ഉള്ള വണ്ടി. റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് ആണെങ്കിൽ 4 റുപ്യേൻ്റെ ചോടേക്കേ വരുന്നുള്ളൂ. 3.95 ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. നമുക്കൊരു കസ്റ്റമർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. അതേ സമയത്ത് ലോണൊക്കെ എന്തോരം പറയാൻ പറ്റും?
ലോൺ നമുക്ക് ഏകദേശം ഒരു 3.5 ലക്ഷം രൂപേൻ്റെ മുകളിലായിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
3.5-ക്ക് മുകളിൽ ലോണും കിട്ടും.
ലോൺ ചെയ്ത് കൊടുക്കാം.
വാറണ്ടി കിട്ടുന്ന മാക്സിമം ഫുൾ ലോൺ പറയാൻ പറ്റില്ലല്ലോ.
ഫുൾ ലോൺ ഉണ്ടാവില്ല, നമുക്ക് മാക്സിമം ചെറിയ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ അടിക്കാൻ ഇറക്കി കൊടുക്കാം.
ഓക്കെ അനൂപ്, അടുത്തത്
അടുത്ത് 2016 മോഡൽ ZA plus ആണ് വരുന്നത്. ZA plus Brezza ആണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ ഡീസൽ എന്നുള്ള ഫ്യൂൽ ഓപ്ഷൻ അകത്തല്ലേ?
ആ, ഡീസലിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്.
പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ടല്ലേ?
ആ, push button start, dual tone കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അലോയ്സ്.
ഡ്യുവൽ ടോൺ കമ്പനി കൊടുക്കുന്ന ഡ്യുവൽ ടോൺ തന്നെയല്ലേ ഇത്?
ആ, കമ്പനി ഡുവൽ ടോൺ വരുന്നത്.
റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, വേറെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ആണെങ്കിൽ 1.13 ഓടിയിട്ടുണ്ട്. വേറെ
കമ്പനി ഹിസ്റ്ററി പക്കയാണോ? മേജർ സർവീസ് കഴിഞ്ഞാണോ?
ആ, ടൈമിംഗ് ചെയിൻ എൻ്റെ നമുക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്ത് നോക്കൊന്ന്. നോയ്സ് കാര്യങ്ങളൊന്നുമില്ല വണ്ടി ഓടിക്കാനൊന്നും.
ഓക്കെ, അപ്പൊ നിലവിൽ റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
16 ZD എന്ന് പറഞ്ഞ ടോപ്പിന്റെ വേരിയന്റ് വണ്ടി. റേറ്റ് എങ്ങനെ ചെയ്യുന്നത്?
സെഡ് അല്ല, സെഡ് പ്ലസ് വരുന്നത്.
ZD plus അല്ലേ? ഓക്കെ, അതായത് alloy wheels, automatic AC, back sensors, back wiper എല്ലാം വരുന്നുണ്ടാവും.
ഇത് ആ, എല്ലാ ഫീച്ചേഴ്സും വരും.
റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇതാണെങ്കിൽ നമുക്ക് 6.25 ആണ് പ്രൈസ് വരുന്നത്.
6,25,000.
6,25,000.
ഇനിയും കുറയുന്നുണ്ടാവും.
ആ, അത് നമുക്ക് റേറ്റും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോണൊക്കെ ഫുൾ ലോൺ പറയാൻ പറ്റുമോ നമുക്ക്?
ആ, നമുക്ക് നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. അടുത്തത് 2017 മോഡൽ സെലേറിയോ ആണ് വരുന്നത്. ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്, CNG ആണ് വരുന്നത്. അഡീഷണൽ CNG ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും. 25 എബോ ആ റേഞ്ചിലൊക്കെ മൈലേജ് ഉണ്ടാവും.
മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
മാനുവലാണ് വരുന്നത്.
മാനുവലാണ്.
അല്ല, സോറി, മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് ആണ്.
Automatic. Okay, 2017 LXI, VXI, ZXI?
automatic. VXi ആണ് വരുന്ന ഓപ്ഷൻ വരുന്നത്.
VXI എന്നുള്ള മിഡിൽ ഓപ്ഷൻ അകത്ത് ഓട്ടോമാറ്റിക് ആണ്.
മിഡിൽ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. 70.
അപ്പോൾ CNGയിൽ മൈലേജ് ഉള്ളതിനെ കൂടി കിലോമീറ്റർ ഒരുപാട് ഓടി ഉണ്ടാവുമോ?
ഇല്ല, കിലോമീറ്റർ വലുതായിട്ടൊന്നും ഓടിയിട്ടില്ല. കിലോമീറ്റർ ആകെ 50,000 കിലോമീറ്റർ ആ റേഞ്ചിലേ ഓടിയിട്ടുള്ളൂ.
ജെന്യൂൻ കിലോമീറ്റർ ആണ്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്, ഓട്ടോമാറ്റിക് വണ്ടി, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ജെന്യൂൻ കമ്പനി ഹിസ്റ്ററിയൊക്കെ ഉള്ളതാണ്. ഓട്ടോമാറ്റിക്കും ആണ്. നല്ല ഇല്ല, മേജറായിട്ട് അങ്ങനത്തെ റീപ്ലേസ് ചെയ്യാനൊന്നുമില്ല. നമുക്ക് ഹിസ്റ്ററി ചെയ്യാനുള്ള കസ്റ്റമർ കാണിച്ചു കൊടുക്കാം.
ഓക്കെ, റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
റേറ്റ് വരുന്നത് 4.70 ആണ്. നമുക്ക് 17 automatic.
CNG ഉള്ളതിനെ കൊണ്ട് 2017 VXI loan നാലേകാലൊക്കെ പറയാൻ പറ്റില്ലേ?
ആ, തീർച്ചയായിട്ടും നമുക്ക് നല്ല പ്രൊഫൈൽ കസ്റ്റമർക്കാണ് നല്ല നല്ല ലോൺ ചെയ്ത് കൊടുക്കാം. നമുക്ക് വരുന്നത് ഒരു ഡീസൽ വണ്ടി തന്നെയാണ്. 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ വരുന്ന ഡീസൽ ബ്രസയാണ്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്. കിലോമീറ്റർ സൈഡ് നോക്കുകയാണെങ്കിൽ വളരെ ലോ കിലോമീറ്റർ വണ്ടിയാണ്. ആകെ 45,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
45,000 കിലോമീറ്റർ. തൊട്ട് മുന്നേ കണ്ട വണ്ടി 1.10 ഓടിയിട്ടുണ്ട്.
1.10 ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ഇത് കുറച്ചുകൂടെ ക്വാളിറ്റിയുള്ള വണ്ടിയാണ് അപ്പോൾ.
ആ, കുറച്ചുകൂടി കിലോമീറ്റർ സൈഡ് നോക്കുകയാണെങ്കിൽ കുറവ് ലോ കിലോമീറ്റർ ആണ്.
ഓക്കെ, 18 19 രജിസ്ട്രേഷൻ വരുന്ന ബ്രസ് അല്ലേ?
അതെ.
അതേസമയത്ത് AC, power steering, steering controls ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും. സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ടോ?
സ്റ്റിയറിംഗ് കൺട്രോൾസ് ബ്രസയിൽ വീഡിയോയിൽ വരില്ല.
വീഡിയോയിൽ വരില്ലല്ലോ, സെഡിയിലല്ലേ വരുന്നത്.
ഇല്ല ഇല്ല, സെഡിയിൽ വരുന്നത്.
ഓക്കെ, സെഡ് പ്ലസ്സിൽ വരുന്നത്.
പ്ലസ്സിലും വരുന്നുണ്ട്.
അതേസമയത്ത് എടുക്കുന്ന ആൾക്ക് ഇപ്പം റേറ്റ് എത്ര വരുന്നത്? 18 19 ബ്രെസ്സ VDIക്ക്
നമുക്കൊരു 7.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
40,000 ഓടിയ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
40,000 ലോ കിലോമീറ്റർ വണ്ടി.
അതേസമയത്ത് ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ലോണൊക്കെ നമുക്ക് ഏകദേശം ഒരു 7 ലക്ഷം റുപ്യേൻ്റെ ഒക്കെ റേഞ്ചിൽ ലോണും നമുക്ക് വാറണ്ടി ചെയ്ത് കൊടുക്കാം നമുക്ക്.
വാറണ്ടി വേണ്ടവർക്ക് വാറണ്ടി കിട്ടൂലേ? ഡീസൽ വണ്ടി എങ്ങനെയായാലും 20-ൻ്റെ അടുത്ത് തന്നെ ഡീസൻ്റ് ആയിട്ട് മൈലേജും കിട്ടും.
ആ, സിറ്റിയിലൊക്കെ ആണെങ്കിൽ 20 ആ റേഞ്ചിലൊക്കെ കിട്ടും. ഹൈവേയിലേക്കൊക്കെ പോകാൻ 20 അബോക്കെ എങ്ങനെയാലും മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യാണ്. മുന്നത്തെ വീഡിയോൻ്റെ അകത്ത് തന്നെ കുറച്ച് ഡ്രസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതൊക്കെ കാണാം. ഒരു 10-12 വണ്ടികളുടെ ഒഴികെ ബാക്കി എല്ലാ വണ്ടികളുടെയും ഫയൽ കറക്റ്റഡായിപ്പോയി, അങ്ങനെ മാറ്റിയെടുത്തതാണ്. അപ്പോൾ അനൂപേ, മുന്നത്തെ വീഡിയോയിൽ അതേ ദിവസം തന്നെ 2 വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ അകത്തും പറയുന്നുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് കിട്ടൂലേ?
തീർച്ചയായിട്ടും കുറച്ച് കൊടുക്കാം.
മാക്സിമം ലോണിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ഓ, ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് ചെയ്ത് കൊടുക്കുമോ കൂട്ടി ചെയ്ത് കൊടുക്കുമോ?
പരമാവധി കുറച്ച് ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ
വാറണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
ചെയ്ത് വാറണ്ടി ചെയ്ത് കൊടുക്കാം.
അതേപോലെ തന്നെ റേറ്റ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും.
ഇനി വേറെ എന്തെങ്കിലും പറയാൻ വിട്ടുപോയതുണ്ടോ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്?
ഇല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിനൊക്കെ ഹോം ഡെലിവറി നമുക്ക് അതുകൊണ്ട് ചെയ്ത് കൊടുക്കാം.
ഹോം ഡെലിവറി
കസ്റ്റമർ ഡിമാൻഡ് മാതിരി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് പറഞ്ഞ. മറ്റൊരു വീഡിയോ കാണാൻ കഫഡിയോസ്.